നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മരിക്കാൻ ആഗ്രഹമുള്ളവർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ പലകുറി മരിക്കാനായി ശ്രമിക്കും, ഒടുവിൽ വിജയിക്കും. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത കോട്ടയം പാലയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുമ്പോൾ ഞെട്ടലോടുകൂടി നമ്മൾ ആ സത്യം മനസ്സിലാക്കുകയാണ്. നമ്മുടെ ചുറ്റും മരിക്കാൻ കൊതിക്കുന്ന, മരിക്കണമെന്ന് മാത്രം ജീവിതത്തിൽ സ്വപ്നം കാണുന്ന ചിലർ നമ്മുടെ ചുറ്റും ഉണ്ട് എന്നുള്ള സത്യം. കോട്ടയം പാലയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുമ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പെൺകുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ത് എന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ ആത്മഹത്യാ പ്രവണത ഇവർ കാണിച്ചിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. നെല്ലിയാനി കല്ലറയ്ക്കൽ സാജന്റെ മകൾ സിൽഫ എന്ന പതിനെട്ട് വയസ്സുകാരിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സാകാൻ കാത്തിരുന്നു അവളൊന്ന് കെട്ടാനെന്ന് പലപ്പോഴും നമ്മളും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പതിനെട്ട് വയസ്സാകാൻ കാത്തിരിക്കുകയായിരുന്നു ഈ പെൺകുട്ടി തൂങ്ങി മരിക്കാൻ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. സിൽഫ എഴുതി എന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ താൻ മരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്നും എങ്ങനെയെങ്കിലും മരിക്കണമെന്നും മരണത്തെ പ്രണയിക്കണമെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മുമ്പ് രണ്ട് തവണ നടത്തിയ ആത്മഹത്യാ ശ്രമങ്ങളും പരാജയപ്പെട്ടുവെന്നും ഇത്തവണ വിജയിക്കുമെന്നും കുറിപ്പിൽ പെൺകുട്ടി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അതേസമയം പെൺകുട്ടി ജീവനൊടുക്കാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. പാലാ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്കായി പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിന് കൈമാറുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ ബി എസ് സി നഴ്സിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് സിൽഫ. ഈസ്റ്റർ അവധിക്ക് നാട്ടിലെത്തിയ ശേഷം ജൂൺ ഒന്നാം തീയതി തിരികെ ഹൈദരാബാദിലേക്ക് പോകാനിരിക്കുകയായിരുന്നു ഈ പെൺകുട്ടി. ഇതിനിടയിലാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അച്ഛൻ സാജനാണ്, അമ്മ സിനി ഖത്തറിൽ ജോലി ചെയ്തു വരികയാണ്. സഹോദരൻ അൽഫോൺസ്. സംസ്കാരം ചൊവ്വാഴ്ച വൈകുന്നേരം നെല്ലിയാനി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലാണ് നടന്നത്. എന്തായാലും വളരെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഈ പെൺകുട്ടികൾക്ക് സംഭവിച്ചത്, ഈ കുട്ടിക്ക് എന്താ ഭ്രാന്താണോ എന്നടക്കമുള്ള കമന്റുകളാണ് വരുന്നത്. അറിയില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. എട്ടാം ക്ലാസ് മുതൽ ഇത്തരത്തിൽ ആത്മഹത്യ പ്രേരണ നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ പെൺകുട്ടിക്ക് മതിയായ കൗൺസിലിംഗ് നൽകിയില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഇത്രയും നാളായിട്ട് ആ പെൺകുട്ടിക്ക് ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് വീട്ടിലുണ്ടായിരുന്ന പിതാവോ അല്ലെങ്കിൽ മാതാവോ സഹോദരനോ ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് അറിയാതെ പോയത് എന്തുകൊണ്ടാണ്? നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇന്ന് കേട്ടും കേട്ടുകൊണ്ടിരിക്കുന്ന പല കൊലപാതകങ്ങളുടെയും പിന്നിൽ വളർത്തു ദോഷമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, പെരുമാറുന്ന രീതികൾ ഒക്കെ തന്നെ മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് പുറത്ത് ആരും പറയാതിരുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഇവിടെ ഈ ഘട്ടത്തിൽ നമ്മൾ ഒരു യുദ്ധം വരുന്നതിനൊക്കെ മുന്നേ തന്നെ കേരളത്തിൽ നമ്മൾ നടുക്കത്തോടെയും പേടിയോടെയും കേട്ടതും വായിച്ചതുമായ വാർത്തകൾ നമ്മൾ ഇന്നും മറക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെയും നമ്മൾ കേട്ടത് ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങളുടെ വാർത്തകൾ തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടതാണ് ഇന്നും നമ്മൾ മറക്കാതെ ഇന്നും ആ കൊലപാതകങ്ങളുടെ ഒരു സ്മരണ പോലെ അല്ലെങ്കിൽ കൊലപാതകങ്ങളുടെ ഒരു ഇരയായി ഇന്നും അവിടെ ഉള്ളത് വെഞ്ഞാറമൂട് കൂട്ട കൊലപാതകം നടത്തിയ അഫാനും അഫാന്റെ ഉമ്മയുമാണ്. പലരും കുറ്റപ്പെടുത്തിയത് അഫാന്റെ ഉമ്മയായിരുന്നു ആദ്യഘട്ടത്തിൽ. ഉമ്മയുടെ വളർത്തുദോഷവും ഉമ്മ അനാവശ്യമായി ഈ പണം ചെലവാക്കാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചുവെന്നും വരവിനേക്കാൾ അമിതമായി ചെലവ് നടത്തുകയും ആഡംബര ജീവിതമാണ് ഇവരെയൊക്കെ തന്നെ വഴിതെറ്റിച്ചതിനടക്കമുള്ള കുറ്റപ്പെടുത്തലുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെയും ഈ കോട്ടയത്തെ ഈ പതിനെട്ട് വയസ്സുകാരിയായ ഈ പെൺകുട്ടിക്കും അമ്മ കുവൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ സാമീപ്യം ആ കുട്ടിക്ക് ഒരു പക്ഷേ വേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ആ അമ്മ ഇപ്പോഴാണോ അതോ കുറെ നാൾ മുന്നേ തന്നെ പോയിട്ടുണ്ടോ എന്നറിയില്ല. ആ വീടിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം സാമ്പത്തികപരമായി മുൻപന്തി നിൽക്കുന്ന ഒരു കുടുംബമല്ല. വളരെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ സാമ്പത്തികപരമായി മുൻപന്തി നിൽക്കുന്ന കുട്ടികളല്ല, അല്ലെങ്കിൽ വീടല്ല. അല്ല, അത് മാത്രമല്ല, അല്ലെങ്കിൽ മുറി അടച്ച് ഒരു മുറിയിൽ മാത്രം ഒതുങ്ങി മൊബൈൽ ഫോൺ കുത്തി മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഒരു ചുറ്റുപാട് ആ വീട്ടിലുണ്ടോ എന്നും അറിയുകയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് എട്ടാം ക്ലാസ് മുതലേ തൂങ്ങി മരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തനിക്ക് ജീവൻ ഒടുക്കിയാൽ മതി എന്നുള്ളൊരു തോന്നൽ എങ്ങനെയാണ് വന്നു പോയത്? ഇനി മറ്റൊരു കാര്യം, ഈ കത്ത്, ഈ ആത്മഹത്യക്കുറിപ്പ് ഈ പെൺകുട്ടി തന്നെയാണോ എഴുതിയത് എന്നുള്ള ചോദ്യവും കൂടി പ്രസക്തമാവുകയാണ്. ഒരുപക്ഷെ ഇത് ആ പെൺകുട്ടി തന്നെയാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ, ഒരു പക്ഷേ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ടെങ്കിൽ അത് പുറത്തു വരാതെ പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. തനിക്ക് മരിക്കണം മരിക്കണമെന്ന് ഈ പെൺകുട്ടി ഇപ്പോൾ ഈ കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനത്തെ കുറിപ്പുകൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടാവണം. മരിക്കാൻ താൻ മൂന്നും നാലും വട്ടം ശ്രമിച്ചുവെന്നും അതൊക്കെ തന്നെ പരാജയപ്പെട്ടു പോയെന്നും ഇതിൽ താൻ പിഴയ്ക്കില്ല, തനിക്ക് കൃത്യമായി മരിക്കാൻ നന്നായി അറിയാമെന്ന് ആ പെൺകുട്ടി പറയുകയും ഉണ്ടായി. മരിക്കാൻ ആഗ്രഹമുള്ളയാൾ പിന്നെ എന്തിനാണ് നഴ്സിംഗ് തെരഞ്ഞെടുത്ത് പഠിക്കാനായി പോയത്? എന്തുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ തന്നെ മരിക്കാനിടയായത്? എന്തുകൊണ്ട് ഈസ്റ്റർ കഴിയുന്നതുവരെ കാത്തിരുന്നു? അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പെൺമക്കൾ സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതരല്ല എന്നിരിക്കെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി മറ്റുള്ളവരെ കൂടി പ്രേരിപ്പിക്കുകയാണ്. ആ പെൺകുട്ടി എഴുതിയത് എന്ന് വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ എഴുതിയത് എന്ന് പറയപ്പെടുന്ന ആ കത്തിനകത്ത്, ആ ആത്മഹത്യക്കുറിപ്പിനകത്ത് പറയുന്നത് മരണത്തെ പ്രണയിക്കൂ എന്നുള്ളതാണ്. ഈ കുറിപ്പ് അല്ലെങ്കിൽ ഈ കത്ത് കാണുന്ന പലരും ആ വഴി ചിന്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ പിറന്ന ട്വന്റീസ് കിഡ്സ് എന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ന്യൂ ജെൻസ് അല്ലെങ്കിൽ ജെൻസ് എന്നറിയപ്പെടുന്ന ഈ പെൺ ഈ ഒരു തലമുറയിലെപ്പെട്ട കുട്ടികൾ എന്തെങ്കിലും കേൾക്കാനും കാണാനായി കാത്തിരിക്കുകയാണ്. അതേപടി അത് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായി കേൾക്കാനും കാണാൻ വേണ്ടിയിരിക്കുകയാണ്. ആരും അത് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമല്ല. കാരണം ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നല്ലത് ചെയ്യുവാനും നല്ല രീതിയിൽ നടക്കുവാനും കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി റാങ്ക് വാങ്ങിയതും അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ച കൃത്യമായ ഒരു ഇടത്തെത്തുകയും സ്വന്തം അപ്പനെയും അമ്മയെയും നന്നായി നോക്കുകയും കഷ്ടപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ തനിക്ക് എന്താണ് കഴിവ് എന്ന് തിരിച്ചറിഞ്ഞ് പഠനത്തിനേക്കാൾ ഉപരി മറ്റ് കഴിവുകളിൽ അതിൽ അതിൽ വൈവിധ്യമുള്ളവർ അതിൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് വന്ന് പണം സമ്പാദിച്ച് സ്വന്തം അപ്പനും അമ്മയ്ക്കും സുഖജീവിതം നൽകുന്ന മക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ പറയുന്ന ആത്മവിശ്വാസം നൽകുന്ന വാക്കുകൾ അതാണ് നമ്മൾ കേൾക്കേണ്ടത്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ എട്ടാം ക്ലാസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമായ കാരണങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറ്റേതെങ്കിലും തരത്തിലുള്ള ബാഹ്യശക്തി ഇതിന് ഈ മരണത്തിലുണ്ടോ നടക്കമുള്ള കാര്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് വ്യക്തമായി തന്നെ കിട്ടും. മാത്രമല്ല മൊബൈൽ ഫോൺ ഇപ്പോൾ കൃത്യമായി പരിശോധിക്കാനായി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവിടെ ആ അതുവഴി നമുക്ക് അത് അതിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം കുറിപ്പുകളൊന്നും തന്നെ അല്ലെങ്കിൽ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്.